ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ചങ്ക് മച്ചാന്മാർക്കും നമ്മുടെ മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന്. അതേ ഫ്രണ്ട്സ്, നമ്മൾ ഓൾ ടൈപ്പ് ഗണ്ണ് എങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ഫയർ ചെയ്യാം, അങ്ങനെ ആ ഒരു ഓപ്ഷനാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതാണ്, അതായത് ഇതൊരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ അധികം ലേറ്റാക്കി നീട്ടി പോവാണ്ട് ഡയറക്റ്റ് വീഡിയോയിലോട്ട് തന്നെ നമുക്ക് ആദ്യം പോവാം ഫ്രണ്ട്സ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സ്നൈപ്പറിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ സ്നൈപ്പർ പറയുമ്പോൾ എന്തായാലും നമ്മൾ ഫോർ സ്കോപ്പിൻ്റെ താഴെയായിട്ട് നമ്മൾ ഒരിക്കലും തന്നെ നമ്മൾ യൂസ് ചെയ്യില്ല. മാക്സിമം എയ്റ്റ് സ്കോപ്പ് വരെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ സ്നൈപ്പർ യൂസ് ചെയ്യണമെങ്കിൽ ഷോർട്ട് റേഞ്ചാണോ ലോങ് റേഞ്ചാണോ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. അതിൽ ബോൾട്ട് ആക്ഷൻ റീഫിൽ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൽ ടാപ്പ് റിലീസ് രണ്ട് ഓപ്ഷൻ ആയിരിക്കും. അതിൽ നിങ്ങൾ റിലീസ്, അതായത് ടാപ്പ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഫയർ ചെയ്യണ പോലെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. അതായത് സ്കോപ്പിൽ ഞെക്കി പിടിച്ചിട്ട് വേണം നമുക്ക് ഫയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ റിലീസ് ഇട്ടൊന്ന് ഫയർ ചെയ്ത് നോക്കാം. ഇപ്പോൾ റിലീസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഫയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ അതായത് ഷൂട്ട് ബട്ടണിൽ മാത്രമാണ് ഞെക്കണത്, സ്കോപ്പിൽ ഞാൻ ഞെക്കി പിടിക്കുന്നേ ഇല്ല. അതായത് ഞാൻ ഹോൾഡ് വെച്ച് കഴിഞ്ഞാണ് ഞെക്കി പിടിക്കുന്നത് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ടാപ്പായിരിക്കും നിങ്ങൾ യൂസ് ചെയ്യുക, എന്നാലും പോട്ടെ. എന്തായാലും നമ്മൾ ഈ ഒരു റിലീസ് എന്നുള്ളൊരു ബട്ടണാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അതായത് ഷൂട്ട് ബട്ടണിൽ തന്നെ ഞെക്കി പിടിച്ച് അങ്ങനെ സ്കോപ്പ് വരും. സ്കോപ്പ് വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തമ്പ് എടുത്തു കഴിഞ്ഞതും ഫയർ ആവുന്നതായിരിക്കും. പക്ഷേ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ട് റേഞ്ചിൽ അതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു റിലീസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ. മറിച്ച് അതിനെ ടാപ്പ് വെക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നമുക്ക് സ്കോപ്പ് സ്കോപ്പിൻ്റെ ആവശ്യം പോലും വരുന്നില്ല, അതിൻ്റെ ഒരു കാര്യം തന്നെ വരുന്നില്ല. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് റേഞ്ചിൽ സ്കോപ്പിൻ്റെ ഒരു ആവശ്യമില്ല. മറിച്ച് സ്കോപ്പ് വേണമെങ്കിൽ തന്നെ നമ്മൾ സ്കോപ്പിൽ ഇങ്ങനെ തൊടുമ്പോൾ സ്കോപ്പ് എന്തായാലും വരും. ഏ അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിൽ വയ്ക്കുക. സ്നൈപ്പർ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഷോർട്ട് റേഞ്ചും ലോങ് റേഞ്ചും മറിച്ച് മറിച്ചുണ്ടാവും. അതായത് നിങ്ങൾ ഷോർട്ട് റേഞ്ചിലാണ് ഒരുപാട് ഫൈറ്റ് എടുക്കുന്നതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടാപ്പ് തന്നെ യൂസ് ചെയ്യുക. മറിച്ച് അത് ലോങ് റേഞ്ച് ആണെങ്കിൽ നിങ്ങൾ റിലീസ് ഇട്ട് ഫയർ ചെയ്ത് നോക്കുക. ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് സെറ്റിങ്സ് മാറ്റി മാറ്റി പിടിക്കുന്ന കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ശരിക്കുള്ളൊരു കൺട്രോൾസ് കിട്ടാതെയും പോവാം. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഏതാണ് സിമ്പിളായിട്ടുള്ളത് അത് നിങ്ങൾ വെച്ച് കളിക്കാനായിട്ട് ശ്രമിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ സ്നൈപ്പറിൻ്റെ കാര്യം ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ നമുക്കിപ്പോൾ ഷോർട്ട് ഗണ്ണ് യൂസേഴ്സിന് നമുക്ക് നോക്കാം. അപ്പോൾ ഷോർട്ട് ഗണ്ണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിലെന്തായാലും നമ്മൾ ലോങ് റേഞ്ച് ഷോർട്ട് റേഞ്ച് പറയേണ്ട കാര്യമില്ല. എന്തെന്ന് പറഞ്ഞാൽ ഷോർട്ട് ഗണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഷോർട്ട് റേഞ്ചിൽ മാത്രമായിരിക്കും നമ്മൾ ഫൈറ്റ് എടുക്കുക.
അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ സെറ്റിങ്സ് എടുക്കുക, അതിൽ ഷോർട്ട് ഗൺ ഫയർ മോഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതായത് സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ഏകദേശം സ്നൈപ്പറിനെ പോലെ തന്നെയാണ്. നമ്മൾ ടാപ്പ് കൊടുക്കണമെങ്കിൽ എപ്പോഴും കൊടുക്കണ പോലെ അതിനെ ഫയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ റിലീസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ സ്കോപ്പ് വെക്കില്ല. പക്ഷേ സ്നൈപ്പറിലാണെങ്കിൽ നമ്മൾ ആ ഒരു ഷൂട്ട് ബട്ടണിൽ നമ്മൾ ഞെക്കി പിടിക്കുമ്പോൾ തന്നെ സ്കോപ്പ് ഓപ്പൺ ആവുന്നതായിരിക്കും. പക്ഷേ ഇതിൽ സ്കോപ്പ് ഉണ്ടാവില്ല, നമ്മൾ ജസ്റ്റ് തമ്പ് എടുക്കണ പോലെയാണ്, തമ്പ് എടുത്തതും ഫയർ ആവും. ആ ഒരു ഓപ്ഷനാണ് നമ്മൾ ഈ റിലീസ് എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ എനിക്ക് ഇതിലും ബെറ്ററായി തോന്നിയത് ടാപ്പ് തന്നെയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്ട് ഗണ്ണിലൊന്നും നമ്മൾ ഞെക്കി പിടിക്കാറ് തന്നെ ഇല്ല. ഞെക്കി പിടിച്ച് വെറുതെ തമ്പെടുക്കുന്നത് അതിനും നല്ലത് നമ്മൾ ഞെക്കിയതും അപ്പം തന്നെ ടാപ്പ് ആവുന്നതായിരിക്കും നമുക്ക് ബെറ്ററായി തോന്നുക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഷോർട്ട് ഗണ്ണിലാണെങ്കിൽ എന്തായാലും മാക്സിമം ടാപ്പിനെ വെച്ച് കളിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല, നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെയാണ് ഇടുന്നത്. വേറൊന്നും കൊണ്ടല്ല, വർക്ക് ഒരുപാട് ബിസിയാണ്, ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. നമ്മൾ നൈറ്റ് വന്നുങ്ങാണ്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് തരണം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അതായത് നമ്മളിപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. തീരെ പറ്റുന്നില്ല, പോയത് ഇങ്ങനെ മലന്ന് കിടക്കുക, അതോ അത്രയ്ക്കോ പറ്റുള്ളൂ. എങ്ങനെ ഇരുന്നാലും വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് സുഖമായിട്ട് കുളിച്ചോട് കിടക്കണേൽ നല്ലൊരു സുഖം തന്നെയായിരിക്കും. ആർക്കൊക്കെ ഈ ഒരു ഫീല് കിട്ടിയിട്ടുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ സ്നൈപ്പറും നോക്കി, ഷോർട്ട് ഗണ്ണും നോക്കി. അപ്പോൾ അതിനുശേഷം എ ആർ ബുള്ളറ്റിൻ്റെ, അതായത് എം ഫോറിൻ്റെ കാര്യമൊന്നും നമ്മളൊന്നും തന്നെ നോക്കിയില്ല. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് വരാം ഫ്രണ്ട്സ്. അപ്പോൾ എം ഫോറിൽ വരുമ്പോൾ നമുക്കിപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ടാപ്പും റിലീസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നിങ്ങളെന്തായാലും ഇതിൽ വെക്കുക സിക്സ് സ്കോപ്പ് തന്നെയായിരിക്കും. സിക്സ് സ്കോപ്പിൽ നിങ്ങൾ മാക്സിമം സൂം ഔട്ടാക്കിയിട്ട് ത്രീ സ്കോപ്പിലിട്ട് അടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പക്ഷേ ഈ ഒരു കാര്യം നമുക്ക് പറയുന്നത്, ഈ ഒരു ത്രീ ത്രീ സ്കോപ്പിൽ നമ്മളാക്കും. ത്രീ സ്കോപ്പിലാക്കിയതിന് ശേഷം നമ്മൾ സിക്സ് സ്കോപ്പിൻ്റെ സെൻസിറ്റിവിറ്റി പോയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഒരു കാര്യമില്ല. അതായത് നിങ്ങൾ ത്രീ സ്കോപ്പിൽ തന്നെ നിങ്ങൾ സെൻസിറ്റിവിറ്റി മാറ്റണം. എന്നിട്ട് ഇതിൽ സൂം ഔട്ട് ആക്കുമ്പോൾ ഇതിൽ ത്രീ സ്കോപ്പ് വരും. അപ്പോൾ നിങ്ങൾ ഈ ത്രീ സ്കോപ്പിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ത്രീ സ്കോപ്പിനെ ഈ സിക്സ് സ്കോപ്പിൽ നമ്മൾ സൂം ഔട്ട് ആക്കുമ്പോഴും അതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആയിരിക്കും ഇതിൽ വരിക ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളത്, എൻ്റെ സീറോ റിക്കൽ ഫയറിംഗ് ഒക്കെ നിങ്ങൾ കണ്ടിട്ട് വായി വന്ന് തെറി പറയാണ്ടിരിക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സെമ്മ ലാഗാണ് മൊബൈൽ, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സ്ക്രീൻ റെക്കോർഡ് യൂസ് ചെയ്യുമ്പോൾ മാത്രം തന്നെ ഈ ഒരു പ്രോബ്ലം വരാറുള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ആപ്പിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് അവിടെ റണ്ണായിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അതിലാണ് ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ലാഗ് നല്ല ലാഗുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, വർക്ക് കഴിഞ്ഞ് വന്ന് നല്ല രീതിക്ക് തന്നെ ക്ഷീണമുണ്ട്. അപ്പോൾ മെല്ലെ പോയി കിടക്കാം എന്തായാലും ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡൗട്ട്, നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വീഡിയോ ഇടുന്നതാ അല്ല ഞാൻ സെറ്റിങ്സ് പറയുന്നതാണ് എനിക്ക് ഡൗട്ട്. എന്തായാലും പോട്ടെ, അത്യാവശ്യം കളിക്കാൻ അറിയില്ലെന്നേ ഉള്ളൂ. എന്തായാലും എല്ലാ സെറ്റിങ്സൊക്കെ എനിക്ക് എല്ലാ സെറ്റിങ്സും അറിയാം, എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്നൊക്കെ അറിയാം. പക്ഷേ ലാഗുള്ള മൊബൈലും വെച്ച് നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ കൂട്ടുകാരെ, ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും thanks for watching. Love you so much. Bye friends.